Nilambur M L A P V Anvar ഒരു യുദ്ധത്തിലാണ്. ഇത്തവണ പാളയത്തിനുള്ളിലെ ശത്രുക്കൾക്കെതിരെയാണ് അൻവർ ആയുധമെടുത്തിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപതിന് മലപ്പുറം പോലീസ് അസോസിയേഷൻ യോഗത്തിൽ നിന്ന് ആരംഭിച്ച ആ വിപ്ലവം പിന്നീട് ഗുരുതരമായ ആരോപണങ്ങളിലേക്ക് വളർന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ വരെ എത്തി നിൽക്കുന്നു. ആരോപണങ്ങൾ പരാതിയായി എഴുതി മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും കൈമാറി താൻ സഖാവ് എന്ന നിലയിലുള്ള പ്രാഥമിക ഉത്തരവാദിത്തം നിറവേറി നിൽക്കുകയാണെന്ന് അൻവർ പ്രഖ്യാപിച്ചു. ഒരു കാര്യം വ്യക്തമാണ്, മുഖ്യമന്ത്രി തന്നെ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിലെ പുഴുക്കുത്തുകൾക്കും അഴിമതികൾക്കും എതിരെയാണ് അൻവർ പടവാളെടുത്തിരിക്കുന്നത്. അതിൽ തന്നെ പ്രധാന ടാർഗറ്റായി കാണുന്നത് ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള A D G P M R Ajith കുമാറിനെ. A D G P ആളെ കൊല്ലിച്ചിട്ടുണ്ടെന്ന ഗുരുതരമായ ആരോപണം അൻവർ ഉയർത്തി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പരാജയമാണെന്ന് അൻവർ തുറന്നടിച്ചു. പോലീസുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും ഉത്തരവാദിത്തം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കാണ്. ഏരിയ സെക്രട്ടറിമാർക്കടക്കം ഒരു വിഷയത്തിലും ഇടപെടാൻ കഴിയാത്ത അവസ്ഥ പി ശശി ഉണ്ടാക്കിയെന്ന ആരോപണവും അൻവർ ഇതിനിടെ ഉന്നയിച്ചു. പോലീസിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഡി ജി പിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടന്നു വരികയാണ്. മരമുറി മുതൽ പൂരം കലക്കൽ വരെയാണ് അൻവർ ഉയർത്തിവിട്ട ആരോപണങ്ങൾ. ഒന്ന്, മരമുറി. മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസ് വളപ്പിൽ നിന്നിരുന്ന മരം മുറിച്ചെന്നും എസ് പി ആയിരുന്ന സുജിത് ദാസും A D G P Ajith കുമാറും ഈ മരം ഉപയോഗിച്ച് തയ്യാറാക്കിയ ഫർണിച്ചർ കടത്തിയെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. മരം മുറിച്ച വിഷയത്തിൽ മുൻ S I N Sreejith D I ജിക്ക് പരാതി നൽകിയെങ്കിലും കാര്യമായ നടപടിയൊന്നും ഉണ്ടായില്ല. PV Anvar കുത്തിയിരിപ്പ് സമരം നടത്തുകയും വിഷയത്തിൽ നടപടി ആവശ്യപ്പെടുകയും ചെയ്തതോടെയാണ് പോലീസിന് അന്വേഷണം ആരംഭിക്കേണ്ടി വന്നത്. രണ്ട്, സ്വർണ്ണക്കടത്ത്. മുൻ എസ് പി സുജിത് ദാസിനെതിരെ മറ്റൊരാരോപണം കൂടി അൻവർ ഉന്നയിച്ചു. I P S ലഭിക്കുന്നതിന് മുൻപ് സുജിത് ദാസ് കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിരുന്നു. കള്ളക്കടത്ത് സ്വർണം പിടിച്ചാൽ അതിലൊരു വിഹിതം മാറ്റിയ ശേഷമാണ് കേസിൽ രേഖപ്പെടുത്തുന്നതെന്നും അതിന് കസ്റ്റംസിലെ ചിലർ സുജിത്തിനെ സഹായിക്കുന്നുവെന്നുമായിരുന്നു ആരോപണം. മുഖ്യമന്ത്രി നിയോഗിച്ച അന്വേഷണ സംഘം ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ പത്തനംതിട്ട എസ് പി ആയിരുന്ന സുജിത് ദാസിനെ സ്ഥാനത്ത് നിന്ന് നീക്കുകയും കസ്റ്റംസ് കേസെടുക്കുകയും ചെയ്തു. ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ചകൾ കണ്ടെത്തിയതോടെ സുജിത്തിനെ സസ്പെൻഡ് ചെയ്തു. ഏറ്റവും ഒടുവിൽ പീഡിപ്പിച്ചെന്ന ആരോപണവുമായി ഒരു സ്ത്രീ കൂടി രംഗത്തെത്തിയതോടെ സുജിത് ദാസ് കൂടുതൽ കുരുക്കുകളിൽ അകപ്പെട്ടിരിക്കുകയാണ്. മൂന്ന്, എ ഡി ജി പിയുടെ കൊട്ടാരം. തിരുവനന്തപുരത്ത് കവടിയാറിൽ A D G P M R Ajith Kumar പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന കൊട്ടാര സമാനമായ വീട് നിർമ്മിക്കുന്നുവെന്നതാണ് മൂന്നാമത്തെ ആരോപണം. കവടിയാർ ഗോൾഫ് ക്ലബിനടുത്ത് സെന്റിന് അറുപത് ലക്ഷം മുതൽ എഴുപത്തഞ്ച് ലക്ഷം വരെ വില വരുന്ന പ്രദേശത്താണ് ഈ വീട് നിർമ്മാണമെന്ന് അൻവർ പറഞ്ഞു. അജിത് കുമാറിന്റെയും ഭാര്യ സഹോദരന്റെയും പേരിലുള്ള പ്ലോട്ടുകളിലാണ് വീട് നിർമ്മിക്കുന്നത്. തുടർന്ന് എ ഡി ജി പി ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. സ്ഥലം വാങ്ങിയതിലും വീട് നിർമ്മാണത്തിലും ക്രമക്കേടുകളൊന്നുമില്ലെന്നും വീട് പണിയാൻ വായ്പ എടുത്തിട്ടുണ്ടെന്നുമായിരുന്നു വിശദീകരണം. നാല്, ഫോൺ ചോർത്തൽ.
സൈബർ സെല്ലിൽ തനിക്ക് വിവരങ്ങൾ നൽകുന്നതിനായി A D G P Ajith Kumar ഒരു I P S ഉദ്യോഗസ്ഥനെ നിയമിച്ചു എന്നതായിരുന്നു ഈ ആരോപണം. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഫോണുകൾ ചോർത്തിയെന്ന ഗുരുതരമായ ആരോപണവും ഇതിനൊപ്പം അൻവർ ഉന്നയിച്ചു. ഈ വിഷയവും പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുത്തിട്ടുണ്ട്. ഫോൺ ചോർത്തിയത് ഏതൊക്കെ മന്ത്രിമാരുടേതാണെന്ന് അൻവറിൽ നിന്ന് നേരിട്ട് ചോദിച്ചറിയാനാണ് നീക്കം. അഞ്ച്, എ ഡി ജി പിക്ക് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധം. ദുബായിലെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി A D G P Ajith കുമാറിന് ബന്ധമുണ്ടെന്ന ഗുരുതരമായ ആരോപണമായിരുന്നു ഇത്. എ ഡി ജി പിയുടെ ഭാര്യയും സഹോദരനും ഫോണിൽ സംസാരിക്കുമ്പോൾ കേരളത്തിലെയും ദുബായിലെയും സ്വർണ്ണക്കടത്തുകാരെ കണക്ട് ചെയ്യുന്നുവെന്നും അതിൻ്റെ കോൾ റെക്കോർഡ് തൻ്റെ കൈവശമുണ്ടെന്നും അൻവർ പറഞ്ഞു. ഈ ആരോപണത്തിലും പ്രത്യേക സംഘം അന്വേഷണം നടത്തും. ആറ്, പൂരം കലക്കൽ. തൃശൂർ പൂരം കലക്കി ബി ജെ പിക്ക് വഴിയൊരുക്കിയത് A D G P Ajith കുമാറാണെന്ന് അൻവർ പറഞ്ഞു. താരതമ്യേന ജൂനിയർ I P S ഉദ്യോഗസ്ഥനായ എ സി പി അങ്കിത് കുമാർ സ്വന്തം താൽപര്യപ്രകാരം പൂരം തടസ്സപ്പെടുത്തുമെന്ന് തോന്നുമോ എന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ അൻവർ എഴുതി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കെ നടന്ന പൂരം കലക്കൽ വി എസ് സുനിൽകുമാറിന്റെ സാധ്യതകൾ അട്ടിമറിച്ചുവെന്നതാണ് അൻവർ ഉന്നയിക്കുന്ന വാദം. ഈ ആരോപണങ്ങളിലെല്ലാം താൻ ഉറച്ചു നിൽക്കുകയാണെന്ന് ആവർത്തിക്കുകയാണ് അൻവർ. പോലീസിലെ പുഴുക്കുത്തുകളും അഴിമതികളും പുറത്തു കൊണ്ടുവരികയാണ് തൻ്റെ ലക്ഷ്യമെന്നും സാധാരണ പാർട്ടി പ്രവർത്തകർ കാലങ്ങളായി പറയാൻ ആഗ്രഹിച്ചതാണ് താൻ വിളിച്ചു പറയുന്നതെന്നും അൻവർ പറയുന്നുണ്ട്. ഈ ഒറ്റയാൾ പോരാട്ടത്തിൽ അൻവർ അവകാശപ്പെടുന്നത് പോലെ ദൈവം മാത്രമാണോ കൂടെയുള്ളത്? ഉന്നയിച്ച വിഷയങ്ങളിൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമോ? അത് കാത്തിരുന്ന് കാണാം.